ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് ആശ്വാസത്തിന്റെ നിറദീപമായി കവരത്തിയുടെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന താജുൽ ഔലിയ സയ്യിദ് മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി തങ്ങളുടെ മുന്നൂറ്റി അഞ്ചാമത് ഉറുസ് മുബാറക്കിന്റെ മൂന്നാം ദിനമായ ഇന്ന് ഇശാ നിസ്കാരാനന്തരം സനാതന ജീവിത ദർശനത്തിന്റെ അനുഭവമായ കാൽപ്പാടുകൾ തേടിയവർക്ക് അനുഭൂതിയുടെ ധന്യമായ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന ശാദുലി റാത്തീബ്. പ്രസ്തുത ആത്മീയ സംഗമത്തിന് സലാം ബാഖവി പരപ്പനങ്ങാടി, സമദ് സഖാഫി മായനാട് തുടങ്ങിയ പണ്ഡിതർ നേതൃത്വം നൽകുന്നു. ആത്മീയതയുടെ അനർഘ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന ശാദുലി റാത്തീബ് മജ്‌ലിസിലേക്ക് മുഴുവൻ ദീനീ വിശ്വാസികളെയും ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഇശാ നിസ്കാരാനന്തരം കവരത്തി ജാമിയ ഖാസിമിയ പുതിയിടം സ്വലാത്ത് നഗറിലേക്ക്.
പുനിലപ്പു സുദിനം പുതിയടം സുവനം ജാമിയ കാശ്മീയ ആനന്ദം.